എന്താ പരിപാടി?
ഇന്നേ മത്തൻ വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ.
എന്നാ
ഉം.
അടിപൊളി കറിയാണിത്.
ഏ.
അത്
നല്ല ടേസ്റ്റുള്ളൊരു മത്തൻ കറിയാണിത്.
ആ.
ശരി.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ.
സപ്പോർട്ട് ചെയ്യുക,
നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ബെല്ലൊക്കെ ബട്ടൺ
അടിച്ച് പൊട്ടിക്കുക,
ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക.
ഷെയർ ചെയ്യുക.
അതെ, ഈ ഒഴിച്ചൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ഉം.
അപ്പോൾ ഞാനിത് ഒന്ന് ചെത്തി എടുക്കട്ടെ.
ഉം.
തൊലി ഫുള്ള്
തൊലി പുള്ളി ഇതെന്ത് കേടാണ് കേട്ടോ.
മത്തൻ്റെ
അതൊക്കെ
മുറിച്ച് നോക്ക്.
മത്തൻ്റെ നടുക്കത്ത് കിട്ടണല്ലേ?
ചാലേ
പച്ചയാണത്. പച്ച മത്തന ടേസ്റ്റ്.
പച്ചന്നെ, പക്ഷെ മഞ്ഞ കളറാണല്ലോ അച്ഛൻ്റെ ഡ്രസ്സ് പോലെ.
അതാ ഓരോ കളർ, അതാ ഓരോ കളർ അങ്ങനത്തെ. പച്ച മീൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പഴുത്തതല്ല.
ഉം.
പഴുത്ത മത്തൻ അങ്ങനെയല്ല. കൈ എടുക്കാട്ടെ അങ്ങോട്ട്.
ഉം.
അത് ശരി. ഞാൻ ആയുധം വെച്ചിട്ട് കളിക്കുക.
രണ്ടുപേരും കൂടെ കത്തിയും കത്തിയും കൂടി വരുന്നു. കത്തിയും കത്തിയും കൂടി വരുന്നു.
കത്തിയും കത്തിയും കൂടി വരുത്തുന്ന.
അതെ,
ശരി. ഞാൻ ആയുധം വെച്ചിട്ട് നിൽക്കുമ്പോഴേ ആയുധം വെച്ച് കളിക്കുക.
കണ്ണും ചെവിയും കാണില്ല,
ആ, അപ്പോൾ അതിൻ്റെ ഇടയിൽ ആയുധം കൊണ്ട് വരിക. അപ്പോൾ
അല്ലെങ്കിൽ കാണില്ല, ആയുധം കൂടി വെച്ച് തീരെ കാണില്ല.
ഒന്നിൻ്റെ ഇടയിൽ കൂടെ ഒരു തള്ളു, അത് നന്നായി.
ഞാൻ നുറുക്കിയെടുക്കട്ടെ കേട്ടാ.
ഉം. ഉം.
നമ്മൾക്ക് തേങ്ങയിൽ അരയ്ക്കാനേ കുറച്ച് വറുത്തെടുക്കാനുണ്ട് കേട്ടോ.
ആ. ഉം.
മത്തൻ കറി വെക്കാനേ വേണ്ട.
ഉം.
ഒരു ടീസ്പൂൺ അരിയും ഒരു അര ടീസ്പൂൺ മല്ലിയും, ഇത് രണ്ടും കൂടി വറുത്തെടുക്കട്ടെ കേട്ടോ.
ഉം. ആ.
അരിയൊക്കെ കഴുകിയതാണ്. അരി മല്ലിയൊന്ന് വറുത്തെടുക്കട്ടെ.
ആ. ഉം.
മല്ലി അരിയൊക്കെ വറുത്ത് വന്നു കേട്ടാ.
നല്ലൊരു മണം.
നല്ലൊരു മണം കണ്ട. ഇതിവിടെ ഇരിക്കട്ടെ.
ഉം.
കണ്ട, ഇതൊക്കെ വറുത്ത് വന്നു കേട്ടാ.
ആ.
നമുക്ക് കഷ്ണം അടുപ്പിൽ വെക്കാം.
ഉം.
മത്തൻ,
ഉം. ഒരു കഷ്ണം മത്തൻ,
ഒരു കഷ്ണം മത്തൻ,
മത്തങ്ങ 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 കുമ്പളങ്ങ.
ഒരു 10 ചെറിയ ഉള്ളി.
ഉം. ഫുള്ള് ചെറിയ ഉള്ളി ഇടണ?
ആ, ഒരു 10 ചെറിയ ഉള്ളി, ഒരു 2 തക്കാളി, 2 പച്ചമുളക്.
10 ചെറിയ ഉള്ളി ഉള്ളത്.
പൊളിച്ചതാണ് അത് ഉള്ളി. ആവശ്യത്തിന് ഉപ്പ്.
ഉം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ആവശ്യത്തിന് വെള്ളം.
ഇത് നന്നായി വേകട്ടെ കേട്ടോ. വെള്ളം താഴെ
തേങ്ങ കുറച്ച് എന്താ വെള്ളം കൊണ്ടോ, കുറച്ച് വെള്ളം കൊണ്ടോ.
പോയത്.
തിരിച്ച് തിരിച്ച് പിടിക്ക്, വലിച്ചിരിക്ക്. അത് ശരി.
ചിരകിയെടുക്ക്.
ആ, ചിരകി ചിരകി വെക്കട്ടെ കേട്ടാ.
ആ,
ഏ,
തേങ്ങ ചിരകി. എനിക്ക് വയ്യ, കൈ വേദനിക്കുന്നു.
തേങ്ങ തേങ്ങ. ഏ,
എൻ്റെ കൈ പൊട്ടിയിരിക്കുന്നു.
ഇവിടെ വേഗം ചിരകി തരാം കേട്ടോ. ഏ,
വേഗം ചിരകി.
യെസ്. തേങ്ങ അരയ്ക്കാൻ പോവാ.
ഒരു മുറി തേങ്ങ,
ഉം.
5 വറ്റൽമുളക്, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം.
ഉം. ഉം.
ഇത് അരി മല്ലിയും കൂടി വറുത്തത്, നേരത്തെ വറുത്ത് വെച്ചത്, എല്ലാം കൂടി അരച്ചിട്ട് വരട്ടെ.
ഉം. വറുത്ത് വെച്ചത്. ഓക്കേ.
നന്നായി അരച്ചിട്ട് വരട്ടെ.
ഉം.
നമ്മുടെ മട്ടനൊക്കെ വെന്തു കേട്ടാ.
വെന്തില്ലേ?
മത്തൻ വെന്തു. ഇനി നമുക്ക്
അത് മൊത്തം.
നാല് പോയി.
അത് ശരി.
ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കട്ടെ.
ആ, ചൂടി വെള്ളം ഒഴിച്ചിട്ട്.
ചാറ് വേണ്ടേ?
ആ,
അടിപൊളി ഒഴിച്ചു കൂട്ടാൻ നല്ല മണം
എന്താ മണം പറഞ്ഞ
വറുത്തതിൻ്റെ. കയ്യിലാക്കാൻ മടിച്ചിട്ടാ.
പെടാ പടുപടുക പാവം.
അതെ, ഒന്ന് തിളക്കട്ടെ നന്നായിട്ട്.
അടച്ചു വയ്ക്കണല്ലേ?
അടച്ചൊന്നും വെക്കണ്ട, തിളക്കട്ടെ.
ആ ആ, ശരി ശരി.
ഉപ്പൊക്കെ ഉണ്ടാന്ന് നോക്കട്ടെ കേട്ടോ.
ഇതായി തിളച്ചാ?
തിളച്ചു, തേങ്ങ ഇട്ടിട്ട് തിളച്ചു കേട്ടോ. ഇനി നമുക്ക് ഇറക്കി വെക്കുക.
ഉം.
ഞാൻ താളിച്ചൊഴിക്കുക.
ആ ശരി.
അടുപ്പിൽ വെച്ചു.
ഒന്ന് ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഒന്ന് ചൂടാവട്ടെ.
ഒന്ന് ചൂടാവട്ടെ അല്ലേ?
ഒന്ന് ചൂടാവട്ടെ.
ആ.
ദാ, കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക.
പൊട്ടെ പൊട്ടെ പൊട്ടെ. ആ. പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ചോ.
രണ്ട് വറ്റൽമുളക്,
ഇത്.
കറിവേപ്പില.
ആഹാ.
എന്താ കറി?
എന്താ കറി? അടിപൊളി.
അടിപൊളി മത്തൻ കൂട്ടാൻ. അതെ, സൂപ്പർ മത്തൻ കൂട്ടാൻ. ഞാൻ മാങ്ങ ചമ്മന്തി അരക്കട്ടെ കേട്ടാ.
അടിപൊളി. യെസ്.
എന്താ മണം!
മൂക്കി കടിച്ചു.
മാങ്ങ ചമ്മന്തിയാണ് കേട്ടോ. ഒരു ചെറിയ മുറി തേങ്ങ, ഒരു ചെറിയ പുളിയുള്ള മാങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, മൂന്നാല് ചുമന്നുള്ളി,
ഉം. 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 ഉം.
മൂന്ന് വറ്റൽമുളക്, നാല് വറ്റൽമുളക്, കുറച്ച് ഉപ്പ്, ഒരു തണ്ട് കറിവേപ്പില.
ഉം. ഉം.
ഇതും കൂടി അരച്ചിട്ട് നന്നായി വരട്ടെ.
ഉം. നന്നായി അരച്ചിട്ട് വരട്ടെ.
അരച്ചിട്ട് വരട്ടെ. ചോറ് നല്ല വെന്തു.
ഉം.
ചോറ് നല്ല വെന്തോ?
പാകമായോ?
ഒരു
പാകമായി വെന്തോ?
നന്നായി വെന്തു.
നന്നായി വെന്താ?
നന്നായി വെന്തു.
സൂക്ഷിച്ചു.
എന്താ മണം! മത്തൻ കറിയിട്ടാ, നല്ലൊരു ഒഴിച്ചു കറിയാണിത്.
നല്ലൊരു ഒഴിച്ച കറി. ആയ്, നല്ല വെന്തോട്ടുന്നുണ്ട്. ചോറ് കൊണ്ട കൊണ്ട എന്താ?
മാങ്ങ ചമ്മന്തി നടക്ക്.
ശരി, ഞാൻ കുളിക്കാൻ പോയ കാരണം അത് കണ്ടില്ല.
ഉണ്ണ.
ഉം.
മത്തൻ ഒഴിച്ചറി സൂപ്പർ ഒഴിച്ചറി ഉണ്ടോ?
ഉം.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
ഇത് മാങ്ങ ചമ്മന്തി.
അവിടെ ഇരിക്കേ.
എന്നിട്ട് എന്താ ചോറിന് നല്ല ചൂട് ചോറ്, മാങ്ങ ചമ്മന്തി.
ഉം.
എന്നാ ഉണ്ണിക്കുന്ന
ഉം.
ഇതെനിക്ക്
ഇത് കഴിക്കും നിങ്ങൾ.
നല്ല ആഹാ.
എന്തൊരു ടേസ്റ്റാണ് ചമ്മന്തി.
ഉം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നേരെ.
Tata tata, bye bye, see you.
വായിലിട്ട് അലിഞ്ഞു പോണം.
നല്ല ടേസ്റ്റ് ഉണ്ട് മത്തൻ കറി.
ആഹാ.
എല്ലാവരും വെച്ച് നോക്കുക, വെക്കാത്തവർ.
കിടു കിടു.
എല്ലാവർക്കും
ചൂടോടെ കഴിക്കുമ്പോണ്ടല്ലോ കൊണ്ടാ കൊണ്ടാ പറയും.
ചോറല്ലേ?
Tata, bye bye, see you.
എന്താ വീട് കാണാനല്ലേ, നല്ല രസമുണ്ട്. റോഡ് നിറച്ച് വീടുകൾ കാണാൻ, നിറച്ച് വീടുകൾ കാണാനേ. ശരി കേട്ടോണേ. ആ ശരിയെന്ന്.